ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടി20യിൽ സഞ്ജു സാംസണിന് അവസരം ലഭിച്ചപ്പോൾ സന്തോഷിച്ച ആരാധകർക്ക് നിരാശ. മഴ രസം കൊല്ലിയായ മത്സരത്തിൽ ഓപ്പണർ റോളിലാണ് സഞ്ജു എത്തിയത്. രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ sanju samson പുറത്താവുകയായിരുന്നു. സ്പിന്നർ മഹേഷ തീക്ഷണയുടെ പന്തിൽ ഗോൾഡൻ ഡക്കായാണ് സഞ്ജു പുറത്തായത്. ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റത്തോടെയാണ് സഞ്ജു പ്ലേയിങ് ഇലവനിലെത്തിയത്. ഓപ്പണർ റോളിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ഇറങ്ങിയ സഞ്ജു നേരിട്ട ആദ്യ പന്തിൽ തന്നെ ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ലഭിച്ച അവസരത്തെ സഞ്ജു മുതലാക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചതെങ്കിലും തീർത്തും നിരാശപ്പെടുത്തി. ക്യാരം ബോൾ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയ സഞ്ജുവിന് നാണം കെട്ട് മടങ്ങേണ്ടി വന്നു. മൂന്നാം ടി20യിൽ സഞ്ജുവിന് സീറ്റ് നേടാനുള്ള അവസരം കൂടിയാണ് നഷ്ടമായതെന്ന് പറയാം. സഞ്ജുവിന് ശീലമില്ലാത്ത ബാറ്റിംഗ് പൊസിഷനാണ് ഓപ്പണിംഗ്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ സാഹചര്യത്തിൽ എവിടെ അവസരം ലഭിച്ചാലും കളിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ സഞ്ജു വീണ്ടും അവസരം കളഞ്ഞു കുളിച്ചു. മികച്ച യുവതാരങ്ങൾ അവസരത്തിനായി കാത്തിരിക്കവേ സഞ്ജുവിന് ടീമിൽ നിലനിൽക്കാൻ മികച്ച പ്രകടനം അത്യാവശ്യമായിരുന്നു. ശിവം ദുബെയെ തഴഞ്ഞ് സഞ്ജുവിന് അവസരം നൽകാൻ പരിശീലകൻ ഗൗതം ഗംഭീർ തയ്യാറായെങ്കിലും മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കാതെ പോയി. ഇനി ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് വിളി ലഭിക്കാനുള്ള അവസരം കൂടിയാണ് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത്. ഏകദിന ടീമിന് പുറത്തുള്ള സഞ്ജുവിന് ടി20 പരമ്പര മുതലാക്കേണ്ടിയിരുന്നെങ്കിലും നിരാശപ്പെടുത്തി പുറത്താക്കേണ്ടി വന്നു. സഞ്ജുവിനെ ഇനി ഇന്ത്യൻ ടീമിൽ കാണില്ലെന്നും ഇനിയും പിന്തുണച്ചിട്ട് കാര്യമില്ലെന്നുമാണ് നിരാശയോടെ ആരാധകർ പ്രതികരിക്കുന്നത്. മഴ മൂലം ഇന്ത്യയുടെ വിജയലക്ഷ്യം 8 ഓവറിൽ 78 റൺസായി പുനർനിശ്ചയിച്ചിരുന്നു. ഈ അവസരത്തിൽ വെടിക്കെട്ട് പ്രകടനത്തോടെ ഇന്ത്യയുടെ ഹീറോയാകാനുള്ള അവസരമാണ് സഞ്ജു നഷ്ടപ്പെടുത്തിയത്. ടി20 ലോകകപ്പിലും ഋഷഭ് പന്തിനെ പിന്തുണച്ച ഇന്ത്യ സഞ്ജുവിനെ ബെഞ്ചിലിരുത്തിയിരുന്നു. ശ്രീലങ്കയ്ക്കെതിരായ ഒന്നാം ടി20യിലും സഞ്ജു പ്ലേയിങ് ഇലവന് പുറത്തായിരുന്നു. കാത്തിരുന്ന് ലഭിച്ച അവസരമാണ് സഞ്ജു കളഞ്ഞു കുളിച്ചത്. മൂന്നാം ടി20യിൽ ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തുമെന്നുറപ്പാണ്. അങ്ങനെ വന്നാൽ സഞ്ജുവിന്റെ സീറ്റ് വീണ്ടും തെറിക്കും.